പ്രണയം കൊണ്ട് ജീവിതം ജയിക്കുന്ന മനുഷ്യരുണ്ട്. പ്രണയത്തിൽ മനോഹരമായി അവസാനിക്കുന്ന മനുഷ്യരുമുണ്ട്. പ്രണയത്തിന്റെ ഹൈറ്റ്സിലെത്തിയിട്ട്, പ്രണയത്തിന്റെ എല്ലാ തീവ്രതകളും അനുഭവിച്ചിട്ട് രണ്ടിലൊരാളുടെ പ്രണയം മരിക്കുമ്പോൾ ഇല്ലാതായി പോകുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യരാണ് ലോകത്ത് ഏറ്റവും സങ്കടം അനുഭവിക്കുന്നവർ. രണ്ടു തുള്ളി കണ്ണുനീരിന്റെ നനവോടെയല്ലാതെ ആ കാലം ഓർക്കാൻ കഴിയാത്തവർ. കരകവിഞ്ഞൊഴുകുന്ന പുഴയായിരുന്നു അവൾ. തന്നെ തഴുകി തലോടിപ്പോയ പുഴയെ നോക്കി അവൾ കേണു. കാറ്റിന്റെ കൈകൾ അവളുടെ തേങ്ങൽ പുഴയുടെ കാതുകളിലെത്തിച്ചിട്ടും അവൻ ഒഴുകിയെത്തിയില്ല. അടുത്ത മഴക്കാലത്തിനായി കാത്തിരിക്കുകയേ അവൾക്ക് നിവർത്തിയുണ്ടായിരുന്നുള്ളൂ. അവൾ കാത്തിരുന്നു അടുത്ത മഴക്കാലത്തിനായി. ഓരോ വർഷകാലത്തിലും അവനവളെ പുണരാൻ വന്നു. പുണർന്നിട്ട് അകന്നുപോകുന്ന അവനെ നോക്കി അവൾ രണ്ടു തുള്ളി കണ്ണുനീരുമായി ഇന്നും കാത്തിരിക്കുന്നു.